ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കത്തിരിക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പാലക്കാട്ടുകാരുടെ കത്തിരിക്ക ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഞാനിതാ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ മോരും ചോറിൻ്റെ കൂടെ, രസം ചോറിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് കൂട്ടാം. അതൊന്ന് ചൂടാവട്ടെ. ഞാനിവിടെ കുട്ടി കുട്ടി കത്തിരിക്ക കഴുകി ഇങ്ങനെ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് നന്നായി കഴുകി നല്ല കസക്കി എടുക്കണം. അതിൻ്റെ കുരുകളൊക്കെ ഒന്ന് പോണം, അല്ലെങ്കിൽ ഒരു കശപ്പുണ്ടാകും. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് അതേമാതിരി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ കഴുകി വെച്ചത്. മഞ്ഞപ്പൊടി ഇട്ടാൽ അല്ലെങ്കിൽ അത് കറുത്തു പോകും. ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നാടൻ കറികളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 10 ചെറിയ ഉള്ളി, ഉള്ളി എത്ര ഇട്ടാലും നന്നായിരിക്കും. കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഞാനതിൽ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കടുക് പൊട്ടിയ ശേഷം ഉള്ളി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടുണ്ടാകും. നമ്മൾ പാലക്കാട്ടുകാർ ഇതങ്ങനെയാണ് ഉപ്പേരി പറയും നമ്മളൊക്കെ. ചിലവർ മെഴുക്ക് വരട്ടി പറയും, നമ്മൾ ഉപ്പേരി പറയും. അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇത് കടുക് പൊട്ടാരായിട്ട് പൊട്ടിയ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. കത്തിരിക്ക നമുക്ക് എങ്ങനെ വേണമെങ്കിലും കത്തിരിക്ക വെക്കാം. കത്തിരിക്ക മസാല വെക്കാം, കത്തിരിക്ക കറി വെക്കാം, പരിപ്പിട്ട കറി വെക്കാം. ഇത് പൊട്ടാര നന്നായി പൊട്ടുന്നുണ്ട്. ഒരു 3 വലിയ വെളുത്തുള്ളി ചതച്ചത് പെട്ടെന്നാവും നമുക്ക്. ഉള്ളി, ചെറുള്ളി ചതച്ചെടുത്തത് ചതച്ചെടുക്കണം. നമ്മൾ മിക്സിയിലൊന്നും ഇട്ടിട്ട് അടിച്ചെടുക്കാൻ പറ്റില്ല, അത് നന്നായിട്ട് ചതഞ്ഞു പോകും. അതൊന്ന് ഇതങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിൻ്റെ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് അതിൻ്റെ കളറൊന്ന് മാറും. തീയൊന്ന് കുറച്ച് വയ്ക്കാം.
ആയ ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇടാം. ഇതൊക്കെ നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വറന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് ഇതിൽ എത്ര എരിവ് വേണം വെച്ചാൽ ആ മുളക് പൊടി ഇട്ടാൽ മതി. ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് മുളക് പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊരു കളർ മാറട്ടെ. അപ്പോൾ നമുക്ക് കത്തിരിക്ക ഇട്ട് കൊടുക്കാം. കത്തിരിക്കയിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അടച്ച് വെച്ചാൽ അങ്ങനെ വെന്തോളും. ഇടയിലിടയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി നന്നായി ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി നോക്കണം. അമ്മമാരൊക്കെ അടുപ്പിൽ വെക്കുമ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാനൊക്കെ തോന്നും. അടുപ്പിലാണ് മുമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കൊക്കെ ഗ്യാസായി. അടുപ്പിൽ ഞാനിപ്പോഴും ചോറൊക്കെ ഞാൻ അടുപ്പിലാണ് വെക്കണത്. അടുപ്പിൽ ചോറ് വയ്ക്കും. ചോറ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കനലുണ്ടെങ്കിൽ പരിപ്പ് എന്തെങ്കിലും ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ഞാൻ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കളറൊക്കെ മാറിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഗ്യാസിൽ വെക്കുന്നത്. മഴയുള്ള സമയത്ത് മാത്രം ഞാൻ ഗ്യാസിൽ വെക്കുള്ളൂ. ഒന്ന് കുറച്ച് വെക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. മുളക് കാറുണ്ട്. ഇതുണ്ട്, അതിൽ തനിയെ വെള്ളമായിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കറിക്ക് എത്ര ഉപ്പേരിക്ക് എത്ര ഉപ്പ് വേണം വെച്ചാൽ അതിട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. വെള്ളമൊന്നും വേണ്ട, തനിയെ വെള്ളമാകും. വെള്ളം ഒഴിച്ചാൽ അങ്ങനെ ഉടഞ്ഞു പോകും അത്. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് മസാലപ്പൊടി ഇട്ടാൽ കത്തിരിക്ക മസാലയായി. ഇതിൻ്റെ കൂടെ ഒരു തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ കത്തിരിക്ക മസാല ആവും. മസാല കത്തിരിക്കയായി. ഞാനത് ഇനിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഒന്ന് അടച്ച് വെക്കണം. ഒന്ന് ചേർത്തി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം.
അതൊന്ന് നന്നായി വേകട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് അത് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരും. അതാ കത്തിരിക്ക ഉപ്പേരി റെഡി ആയിട്ട്. നമുക്ക് തല്ലിയിട്ട് വേണമെങ്കിലും വെക്കാം. മുളക് നമ്മൾ ഒന്ന് തല്ലി വെക്കില്ലേ, അങ്ങനെ വേണമെങ്കിലും വെക്കാം. നല്ലതായി വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് മാത്രമേ നമുക്ക് വേകേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് ചെറുതായി കൂട്ടി വെക്കുക. എന്നിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാം. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കളറായിട്ടുള്ള കത്തിരിക്ക ഉപ്പേരി, പാലക്കാട്ടുകാരുടെ കത്തിരിക്ക ഉപ്പേരി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. സൂപ്പറായിട്ട് നമ്മുടെ കത്തിരിക്ക റെഡിയായി. ഓണത്തിനൊക്കെ ഓണ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.